സോഫിയ ഖുറേഷി ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ ആ ശബ്ദം കേട്ട് ഭാരതീയരായ നമ്മളൊക്കെ ആവേശം കൊണ്ടിട്ട്. വ്യോമിക സിംഗിനൊപ്പം വിക്രം മിശ്രയ്ക്കൊപ്പം പത്രസമ്മേളനം നടത്തിയ സോഫിയ ഖുറേഷി കരുത്തോടെ സിന്ദൂരം മായിച്ചവർക്ക് തിരിച്ചടി നൽകിയെന്ന് ധൈര്യപൂർവ്വം പറഞ്ഞവൾ. ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ സർക്കാർ ഇത് രാജ്യത്തോട് പറയാൻ, ലോകത്തോട് പറയാൻ നിയോഗിക്കപ്പെട്ടവൾ. ഭർത്താവും കേണലാണ്, മേജറാണ് സോഫിയ ഖുറേഷി. കുടുംബത്തിൻ്റെയും ചുറ്റുപാടുകളുടെയും ഒക്കെ വാർത്ത വന്നിരുന്നു. അന്ന് ആ ശബ്ദത്തിൻ്റെ അലയൊലി അവസാനിക്കുന്നതിന് മുമ്പ് ദേശീയ നാറികൾ എന്ന് അക്ഷരത്തെറ്റില്ലാതെ വിശേഷിപ്പിക്കാവുന്നവരിൽ ഒരാൾ, അവൻ്റെ പേര് വിജയ് ഷാ, മധ്യപ്രദേശ് മന്ത്രിയാണത്രേ. ഏതായാലും പുള്ളി വിളിച്ചു പറഞ്ഞ്, അദ്ദേഹം ചർച്ചയിൽ പറഞ്ഞത്, ആ രാജ്യത്തിൻ്റെ ഭീകരവാദികൾ നമ്മളെ ആക്രമിച്ചു, അതിന് തിരിച്ചടിയായി അവരുടെ ഒരു സഹോദരിയെ കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഭീകരവാദിയുടെ സഹോദരിയാണ് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ അതിർത്തി കാത്ത് സൂക്ഷിക്കാൻ ജാതിയും മതവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നുമില്ലാതെ ദേ ഇതുപോലെ ഉറക്കെ സംസാരിച്ചവളെ വിളിച്ചത് ഭീകരവാദികളുടെ സഹോദരി എന്നാണ്. ഇതേ സോഫിയ ഖുറേഷി പറഞ്ഞതൊന്ന് കേൾക്കാം.
मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंक।
ഞാൻ മുസ്ലിമാണ്, പക്ഷേ ഞാൻ പാകിസ്ഥാനിയല്ല. ഞാൻ മുസ്ലിമാണ്, പക്ഷേ തീവ്രവാദിയല്ല എന്ന് ഉറക്കെ പറയാൻ, ജാതിയോടും മതത്തോടും ചേർത്ത് വെച്ചല്ല തീവ്രവാദത്തെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് പറയാൻ കൂടിയാകണം രാജ്യം ഈ പറയുന്ന സോഫിയ ഖുറേഷിയെ രംഗത്തിറക്കിയത്. പക്ഷേ ഈ വിഷജന്തുക്കളുടെ മനസ്സുമായി ജീവിക്കുന്ന, സ്വയം ദേശീയ നാറികളാണെന്ന് പ്രഖ്യാപിക്കുന്ന യവനെപ്പോലെയുള്ള സമൂഹത്തിൽ എന്ത് വിലയാണുള്ളത്? പരസ്യമായി പ്രസംഗിക്കുകയാണ്. എത്ര ദിവസം കഴിഞ്ഞു? ഇതിനിടയിൽ നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾ ഈ രാജ്യത്തിനകത്ത് പാകിസ്ഥാൻവാദികളുണ്ട്, ഈ രാജ്യത്തിനകത്ത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ധീര സൈനികരുടെ പോലും സ്ഥിതിയാണിത്. ഇവരെയൊക്കെ പറഞ്ഞാൽ പറയുന്നത് വ്യക്തിപരമാണെന്ന് നമുക്ക് പറയാം. അവൻ്റെ ജന്മഗുണം, പാരമ്പര്യ ഗുണം, പിതൃഗുണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അത് പറഞ്ഞ് മണിക്കൂറുകൾക്കകം ആ സ്ഥാനം തെറിക്കണ്ടേ? അവനെ തൂക്കി ജയിലിലിടണ്ടേ? ആർക്കെതിരെയാണ് പറഞ്ഞത്? രാജ്യത്തെ കാക്കുന്ന ഒരു സൈനികനെതിരെയാണ് പറയുന്നത്, അതും ഒരു വനിതയ്ക്കെതിരെ.
വല്ല നടപടി ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തായാലും ഇത്തവണ മധ്യപ്രദേശിലെ പ്രതിപക്ഷ വിഭാഗം, സാധാരണ ഈ പ്രതിപക്ഷത്തിലെ കോൺഗ്രസിൻ്റെ ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്, ഇതൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ വോട്ട് ബാങ്കിലുണ്ടാകുന്ന വിള്ളലോർത്ത് മിണ്ടാതിരിക്കാൻ തയ്യാറായില്ല. മധ്യപ്രദേശിലെ അവിടുത്തെ ആളുകൾ ഈ പറയുന്ന മന്ത്രിക്ക് ന്യായമായൊരു സ്വീകരണം കൊടുത്തു.
भारत माता की जय। भारत माता की जय। विजय शाह मुर्दाबाद। मुर्दाबाद, मुर्दाबाद। विजय शाह मुर्दाबाद। मुर्दाबाद, मुर्दाबाद। विजय शाह मुर्दाबाद। विजय शाह इस्तीफा दो। भारत माता की।
10 പേരെ ഉള്ളെങ്കിലും വീടിൻ്റെ മുന്നിൽ പോയി കരിയോയിലൊഴിച്ച് അവിടെ നിന്ന് രാജ്യത്തിൻ്റെ പതാക ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എപ്പോഴും പറയാറുള്ളതാണ്, രാജ്യത്തിന് പുറത്തുള്ള ഭീകരരെക്കാൾ ഈ രാജ്യത്തിനകത്ത് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ഈ രാജ്യത്തിൻ്റെ ശത്രുക്കളെന്ന്. ഇതുപോലെ പേരറിയാവുന്ന ഒരാളിൻ്റെ കഥയാണ് ഈ പറഞ്ഞത്. അതുപോലെ സനാവുള്ള എന്ന് പറയുന്ന ഒരാളുണ്ട്. 30 വർഷം ഇന്ത്യൻ സൈന്യത്തെ സേവിച്ച ആളാണ്. അദ്ദേഹം അസാംകാരനായിരുന്നു. അവിടെ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കിയപ്പോൾ സനാവുള്ളയ്ക്ക് പൗരത്വം കിട്ടിയില്ല. ഏത് സനാവുള്ളയ്ക്ക്? 2-3 യുദ്ധങ്ങളിൽ പാകിസ്ഥാനെതിരെ പോരാടിയ, അതോടൊപ്പം അതിർത്തിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തെയും കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കാണ് അയച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് സുപ്രീം കോടതിയുടെ സ്റ്റേ പ്രകാരം തൽക്കാലം അദ്ദേഹം പൗരനല്ലാതെയും ആണെന്നുള്ള ഭാവത്തിലും ചരടിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ദേശീയവാദത്തിൻ്റെ സംഗതികൾ ഉയർത്തിക്കാട്ടി ഇതുപയോഗിക്കുന്നത്. ഇവിടെയാണ് വ്യത്യസ്തമായ അഭിപ്രായം പറയേണ്ടി വരുന്നത്. രാജ്യം ഏറ്റവും വലുതാണ്, രാജ്യത്തിൻ്റെ ശത്രുക്കൾ നമ്മുടെയും ശത്രുക്കളാണ്. പക്ഷേ രാജ്യത്തിൻ്റെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അയൽ രാജ്യങ്ങൾ മാത്രമല്ല, ഇതിനകത്ത് അധികാരത്തിൻ്റെ കസേരയിലിരിക്കുന്ന വിജയ് ഷായെ പോലുള്ളവരും രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്.